രാക്ഷസന്മാർക്ക് അന്ത്യശാസനം, ഇനി തോക്കെടുത്താൽ വിധി. കീഴടങ്ങിയില്ലെങ്കിൽ മരിക്കാൻ തയ്യാറായിക്കോളൂ. ഇന്ത്യൻ സൈന്യം ഭീകരവാദികൾക്ക് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഭീകരവാദത്തിനെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. തിരിച്ചടി അത് എങ്ങനെയായിരിക്കണം, ശക്തമായി തന്നെയായിരിക്കണമെന്നുള്ള കടുത്ത നിലപാടിൽ തന്നെയാണ് ഇന്ത്യൻ സൈന്യമുള്ളത്. അവസാന മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ ഇനിയും പ്രോത്സാഹിപ്പിച്ചാൽ ഇന്ത്യ ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നാണ് സേനാ മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. 2016-ൽ ഉറിയിൽ നടന്ന പാക് ഭീകരാക്രമണത്തിന് പിന്നാലെ അതിർത്തി കടന്ന് ചെന്ന ഇന്ത്യൻ പാരാമിലിറ്ററി സംഘം പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകിയിരുന്നു. മിന്നലാക്രമണം അഥവാ സർജിക്കൽ സ്ട്രൈക്ക് എന്നറിയപ്പെടുന്ന ഇത്തരം ഓപ്പറേഷനുകൾ ഇന്ത്യ വീണ്ടും നടത്തിയേക്കാമെന്ന സൂചനകൾ വാക്കുകളിലുണ്ട്. അതുതന്നെയാണ് പ്രതിരോധ വൃത്തങ്ങൾ നൽകുന്ന സൂചനയും. കശ്മീരിലേക്ക് തീവ്രവാദം കയറ്റുമതി ചെയ്യുന്നതും തീവ്രവാദികൾക്ക് സഹായം നൽകുന്നതും പാകിസ്ഥാൻ നിർത്തണമെന്ന് വർഷങ്ങളായി ഇന്ത്യ ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഈ ആവശ്യങ്ങളൊന്നും പാകിസ്ഥാൻ ഇതുവരെ ചെവിക്കൊണ്ടിട്ടില്ല. അതിർത്തി സംസ്ഥാനമായ കശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി സംരക്ഷിക്കാൻ വേണ്ട എല്ലാ കഴിവുകളും ഇന്ത്യക്കുണ്ട്. ശക്തി ഉപയോഗിച്ചോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെയോ കശ്മീരിനെ സ്വന്തമാക്കാമെന്ന് ആരും കരുതേണ്ടെന്നുള്ള മുന്നറിയിപ്പും ഇന്ത്യ നൽകിക്കഴിഞ്ഞു. 1971-ലെ യുദ്ധത്തിൽ ഇന്ത്യയോട് തോറ്റതിന്റെ പ്രതികാരമാണ് ഇപ്പോൾ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് നഷ്ടമായ പ്രദേശങ്ങൾക്ക് പകരമായി രഹസ്യ യുദ്ധത്തിലൂടെ കശ്മീരിനെ സ്വന്തമാക്കാമെന്നാണ് പാകിസ്ഥാൻ കരുതുന്നത്. എന്നാൽ നിയമപരമായും അല്ലാതെയും കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണെന്നും എന്ത് വില കൊടുത്തും രാജ്യം അതിനെ സംരക്ഷിക്കുമെന്നും ഇന്ത്യയുടെ നേരെയുള്ള എല്ലാ ഭീഷണികളും നേരിടാൻ രാജ്യം ഇപ്പോൾ സജ്ജമാണെന്നും കേന്ദ്ര നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞു, സൈന്യവും വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ പാകിസ്ഥാൻ തീവ്രവാദികൾക്കുള്ള പിന്തുണ തുടർന്നാൽ ഇന്ത്യ ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നതിന്റെ സൂചനകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. കശ്മീരിനെ അശാന്തപ്പെടുത്താനാണ് പാകിസ്ഥാന്റെ നിരന്തര ശ്രമം. ഇത് വിജയിക്കില്ല. കഴിഞ്ഞ ദിവസം പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഉൾപ്പെടെ 3 ജെയ്ഷെ ഭീകരരെ സൈന്യം ഏറ്റുമുട്ടലിൽ വധിച്ചിരുന്നു. 14 മണിക്കൂറോളം നീണ്ട ഏറ്റുമുട്ടലിൽ കരസേനാ മേജറടക്കം 5 സുരക്ഷാ സേനാംഗങ്ങൾ വീരമൃത്യു വരിച്ചിരുന്നു. വെടിവയ്പിൽ പ്രദേശവാസിയായ ഒരാൾ മരിച്ചിരുന്നു. ദക്ഷിണ കശ്മീർ പോലീസ് DIGക്കും പരിക്കുണ്ട്. പുൽവാമയിൽ കഴിഞ്ഞ 14-ന് CRPF വാഹന വ്യൂഹത്തിന് നേരെ ചാവേർ സ്ഫോടനം നടന്ന സ്ഥലത്തു നിന്നും 10 കിലോമീറ്റർ അകലെയായിരുന്നു ഏറ്റുമുട്ടൽ. പാകിസ്ഥാൻ പൗരനായ ജെയ്ഷെ മുഹമ്മദ് കമാൻഡർ കമ്രാൻ, പ്രദേശവാസിയായ ഹിലാൽ അഹമ്മദ് എന്നിവരടക്കം 3 ഭീകരരെയാണ് സൈന്യം വധിച്ചത്. പുൽവാമ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ അബ്ദുൾ റഷീദ് ഖാസിയുടെ വിളിപ്പേരാണ് കമ്രാൻ എന്നും സൂചനയുണ്ട്. കരസേന ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സേനാ വിഭാഗമായ രാഷ്ട്രീയ റൈഫിൾസിലെ അംഗങ്ങളാണ് വീരമൃത്യു വരിച്ചത്. പിംഗ്ലനിൽ ഭീകരർ ഒളിച്ചിരിപ്പുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് ഞായറാഴ്ച രാത്രിയാണ് സുരക്ഷാ സേന സ്ഥലം വളഞ്ഞത്. തിരച്ചിലിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി ഭീകരർ നടത്തിയ വെടിവയ്പ്പാണ് മേജർ അടക്കമുള്ളവരുടെ ജീവൻ നഷ്ടമാക്കിയത്. ഏതായാലും ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. കശ്മീരിൽ ഭീകരവാദം നടത്തുന്ന രാക്ഷസന്മാർക്ക് അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഇനി തോക്കെടുത്താൽ അത് വിധി തന്നെയാണെന്നാണ് ഇന്ത്യൻ സൈന്യം ആവർത്തിക്കുന്നത്. ഇനി ഒട്ടും ദയ പ്രതീക്ഷിക്കേണ്ട.
സൈന്യത്തിന്റെ അന്ത്യശാസനം വളരെ ഗൗരവത്തോടെ തന്നെയാണ് രാജ്യം കേട്ടിരിക്കുന്നത്. News desk Malayali Vartha.